അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഹിജറ വർഷം 1447 ജുമാദുൽ ഊല 9-ാം തീയതി അഥവാ ക്രിസ്തുവർഷം 2025 ഒക്ടോബർ 31-ാം തീയതി മസ്ജിദുൽ ഹറാമിൽ ഫളീലത്തു ഷെയ്ഖ് അദ്ദക്തൂർ മാഹിർ ബിൻ ഹമദ് അൽ മുഅയ്ക്കിലി ഹഫിളഹുല്ല നടത്തിയിട്ടുള്ള വെള്ളിയാഴ്ച ഖുതുബയുടെ ആശയ സംഗ്രഹമാണ് നിങ്ങൾ കേൾക്കാനിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹില്ലദീ യഅഫു വയസ്ഫഹ് വയഗ്ഫിറു ദുനൂബ് വയുജാസി അഹ്ലൽ ഇഹ്സാൻ വയദ്ഫഉ അൻഹും അശ്ശദാഇദ വൽ കുറൂബ് വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയ്യനാ വസയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ദുൽ ഹൗദിൽ മൗറൂദ് വൽ മഖാമിൽ മൗഹൂബ് വമൻ അതഅഹു നജാ വമൻ അസാഹു ഫിന്നാർ മക്ബൂബ്. സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, ഞാൻ എന്നെയും നിങ്ങളെയും അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് ഉപദേശിക്കുകയാണ്. അതിനാൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനെ അനുസരിക്കുകയും ചെയ്യുക. മരണം, ഖബർ, ഉയർത്തെഴുന്നേൽപ്പ്, വിചാരണ കോടതി, പ്രതിഫലം നൽകപ്പെടൽ എന്നിവയെല്ലാം നമുക്ക് മുമ്പിലുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അന്ന് ചിലർ സന്തോഷിക്കുന്ന അനുഗ്രഹീതരും മറ്റു ചിലർ ശിക്ഷിക്കപ്പെടുന്ന നിർഭാഗ്യവാന്മാരുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹീതരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വനഹർ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗപ്പൂന്തോപ്പുകളിലും അരുവികളിലുമായിരിക്കും, അതിശക്തവാനായ രാജാതിരാജൻ്റെ അടുക്കൽ സത്യസന്ധമായ ഇരിപ്പിടങ്ങളിൽ. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. പരിശുദ്ധമായ ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവൻ വിജയിക്കുകയും നേട്ടം കൈവരിക്കുകയും ചെയ്യുന്നവനാണ്. രോഗമുള്ള ഹൃദയവുമായാണ് പടച്ചറബിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ അവൻ പരാജയപ്പെടുകയും നഷ്ടത്തിലായി തീരുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. ഹൃദയത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ധാരാളമാണ്. അതിൽ ഏറ്റവും അപകടകരമായത് കസ്വത്തുൽ കൽബ്, ഹൃദയ കാഠിന്യം എന്ന രോഗമാണ്. കാഠിന്യ ഹൃദയമുള്ളവൻ പശ്ചാത്താപത്തിൽ നിന്നും തിരിഞ്ഞുകളയുന്നു. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ഉപദേശങ്ങൾക്ക് അവൻ ചെവി കൊടുക്കാത്തവനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക ഫഅഖദ്നാഹും ബിൽബഅസാഇ വദ്ദറാഇ ലഅല്ലഹും യതളറഊൻ ഫലൗലാ ഇദ് ജാഅഹും ബഅസുനാ തളറഊ വലാകിൻ ഖസത് ഖുലൂബുഹും വസയ്യന ലഹുമുശ് ശൈത്താനു മാ കാനൂ യഅമലൂൻ. നിനക്ക് മുമ്പുള്ള സമുദായങ്ങളിലേക്ക് നാം ദൂതരെ അയച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ വിനയം കാണിക്കുന്നതിനു വേണ്ടി നാം അവരെ കഷ്ടപ്പാടുകൊണ്ടും ദുരിതം കൊണ്ടും പിടികൂടി. നമ്മുടെ ശിക്ഷകൾ അവർക്ക് വന്നപ്പോൾ അവർ വിനയം കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്നാൽ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോവുകയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പിശാച് അവർക്ക് അലങ്കാരമായി തോന്നിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. സഹോദരന്മാരെ, ഹൃദയത്തിന് മാർദ്ദവവും വിനയവും ഉണ്ടാകുന്ന പ്രധാന കാരണങ്ങൾ ദീന് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി ദിക്റുല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കുക, സ്മരിക്കുക. അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക. മരണത്തെയും അതിൻ്റെ വേദനകളെയും ഓർക്കുക. ഖബറിനെയും അതിൻ്റെ ഞെരുക്കത്തെയും ഇരുട്ടിനെയും ഓർക്കുക. ഖബറിടങ്ങൾ നിങ്ങൾ സന്ദർശിക്കുക. അന്ത്യനാളിൻ്റെ അവസ്ഥകളെക്കുറിച്ച് നിങ്ങൾ ഉറ്റാലോചിക്കുക. ഇതെല്ലാം ഹൃദയം വിനയപ്പെടാൻ കാരണമാകുന്ന കാരണങ്ങളാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, എൻ്റെ ഹൃദയം എങ്ങനെ മാർദ്ദവമുള്ളതാകും? അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഉദ്ഖുലുൽ മഖ്ബറ വംസഹ് റഅസൽ യതീം, നീ ഖബറിടം സന്ദർശിക്കണം, അതേപോലെ തന്നെ അനാഥയുടെ തല തടവിക്കൊടുക്കുകയും വേണം. വിശ്വാസി സമൂഹമേ, ഈ ജീവിതം വളരെ ചുരുങ്ങിയതാണ്. തൻ്റെ സൃഷ്ടാവിനോടുള്ള അനുസരണത്തിൽ ജീവിക്കുകയും തൻ്റെ സൃഷ്ടാവിനെ കണ്ടുമുട്ടാനുള്ള ദിവസത്തേക്ക് വേണ്ടി ഒരുക്കി വെക്കുകയും ചെയ്യുന്നവനാണ് വിജയിച്ചവൻ. എന്നാൽ തൻ്റെ ദേഹേച്ഛകളെ പിൻപറ്റി അശ്രദ്ധയിൽ കഴിയുന്നവനാണ് നഷ്ടപ്പെട്ടവൻ. വിശ്വാസി സമൂഹമേ, നമ്മൾ മനസ്സിലാക്കുക, നമ്മളിൽ നിന്നും മരിച്ചു പിരിഞ്ഞിട്ടുള്ള ആളുകൾ രണ്ട് വിഭാഗമാണ്. ഒന്ന് മുസ്തരീഹാണ്. മുസ്തരീഹ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ ക്ലേശങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിത കഷ്ടപ്പാടുകളിൽ നിന്നും അയാൾ ആശ്വാസം നേടി ശാശ്വതമായ ഭവനത്തിലേക്ക് വിശ്രമിക്കാൻ, സ്വർഗലോകത്തേക്ക് വിശ്രമിക്കാൻ വേണ്ടി പോയവനാണ്, ആ ഭാഗ്യവാനാണ് അയാൾ ഒന്നാമൻ. രണ്ടാമത്തൊരു വിഭാഗമുണ്ട്, മുസ്തറാഹുൻ മിൻഹു, അവൻ കാരണം അവൻ്റെ സഹജീവികൾക്ക്, നാട്ടുകാർക്ക് ഏറെ വിശ്രമം ലഭിച്ചിരിക്കുന്നു. അവർ വലിയ പ്രയാസത്തിലായിരുന്നു, എടങ്ങാറിലായിരുന്നു അവനെക്കൊണ്ട്. അവൻ മരിച്ചു പിരിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അവൻ ചെന്നെത്തുന്നത് ചീത്തയായ അന്തിമ സ്ഥാനത്തേക്കാണ്, മോശപ്പെട്ട വിശ്രമ കേന്ദ്രത്തിലേക്കാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. വിശ്വാസികളെ, ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മരണത്തോടുകൂടി അവൻ്റെ അന്ത്യനാൾ വന്നു കഴിഞ്ഞു. ഖബർ പരലോകത്തെ ആദ്യത്തെ താവളമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അള്ളാഹു അതിനെ ഒരു ഉപദേശവും ഒരു പാഠവുമാക്കി തന്നു.
അത് ഹൃദയത്തെ മാർദ്ദവമുള്ളതാക്കുകയും അശ്രദ്ധയെ അകറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഖബർ സന്ദർശിക്കണം, ഖബറുകളെ നിങ്ങൾ ഓർക്കണം. ഖബറിൽ മനുഷ്യന് അവൻ്റെ പ്രവർത്തികൾ അല്ലാതെ മറ്റൊന്നും ഉപകാരപ്പെടുകയില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അതേ ഒരു മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ പിന്തുടർന്ന് പിൻപറ്റിക്കൊണ്ടു പോകുന്നു. രണ്ട് കാര്യങ്ങൾ തിരിച്ചു വരുന്നതാണ്, തിരിച്ചു മടങ്ങുന്നതാണ്. എന്തൊക്കെയാണ് അവനെ പിൻപറ്റുന്നത്? അവൻ്റെ കുടുംബവും അവൻ്റെ സമ്പത്തും അവൻ്റെ അമലുകളും അവനെ പിൻപറ്റും. രണ്ടെണ്ണം മടങ്ങും എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ സമ്പത്തും അതേപോലെ തന്നെ അവൻ്റെ കുടുംബവും മടങ്ങും. പക്ഷേ ഖബറിൽ അവൻ്റെ കൂടെ ബാക്കിയാകുന്നത് അവൻ്റെ അമലുകളാണ്. അതുകൊണ്ട് ആ അമലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു താടി നനയുന്നത് വരെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഖബറിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ അദ്ദേഹത്തോട് പറയപ്പെട്ടു, താങ്കൾ സ്വർഗത്തെയും നരകത്തെയും ഓർക്കുമ്പോൾ കരയുന്നില്ല, അല്ലെങ്കിൽ ഇത്രത്തോളം വികാരപ്പെടുന്നില്ല, വികാരത്തിന് അടിമയാകുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഖബറിനെക്കുറിച്ച് പറയുമ്പോൾ, ഖബർ നിങ്ങൾ കാണുമ്പോൾ ഇത്രത്തോളം കരയുന്നത്, വികാരത്തിന് അടിമപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് സഹാബ, എൻ്റെ കൂട്ടരെ, അൽ ഖബറു അവ്വലു മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറഞ്ഞാൽ അത് പരലോകത്തേക്കുള്ള ഒന്നാമത്തെ വീടാണ്, താവളമാണ്. ഫഇൻ യൻജു മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു. അതിൽ നിന്നും ഒരാൾ ആ ഖബറിലെ ഭീകരതയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് സന്തോഷകരമായ ഒരു കേന്ദ്രമാണെങ്കിൽ അതിന് ശേഷമുള്ളതെല്ലാം അവന് എളുപ്പമാണ്. വ ഇല്ലം യൻജു മിൻഹു, അതിൽ നിന്നും ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഫമാ ബഅദഹു അശദ്ദു മിൻഹു, അതിനുശേഷം അവന് സഞ്ചരിച്ച് തീർക്കാനുള്ള ഇടങ്ങളെല്ലാം വളരെ ഭീകരമായതാണ്, പ്രയാസമേറിയതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാ റഅയ്തു മൻദറൻ ഖത്തു ഇല്ലാ വൽ ഖബ്ർ അഫ്ളഉ മിൻഹു. ഖബറിനേക്കാൾ ഭീകരമായ ഭീതിജനകമായ ഒരു കേന്ദ്രവും ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതൊരു വ്യക്തിയും ആ ഖബറിൽ ഏകാന്തനായും ഒറ്റക്കായും അവിടെ കഴിയേണ്ടി വരും. കൂട്ടുകാരനോ പ്രിയപ്പെട്ടവനോ സഹവാസിയോ അവിടെ ഉണ്ടാവുകയില്ല. അതിൽ ഞെരുക്കമുണ്ട്. അതിൽ നിന്നും ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നു. അതിൽ വല്ലാത്ത പരീക്ഷണമുണ്ട്. ദജ്ജാലിൻ്റെ പരീക്ഷണം പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കഠിനമായ പരീക്ഷണമാണ് ഖബറിലെ പരീക്ഷണം. ഒന്നില്ലെങ്കിൽ അത് സ്വർഗ്ഗപ്പൂന്തോപ്പാണ്, അല്ലെങ്കിൽ അത് നരകക്കുഴിയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൽക്കർമ്മങ്ങൾ ചെയ്തവനാണെങ്കിൽ അവൻ്റെ ഖബർ അവന് വിശാലതയും സന്തോഷവും നൽകും. ദുഷ്കർമ്മങ്ങൾ ചെയ്തവനാണെങ്കിൽ അവനത് ഭയപ്പാടും അതേപോലെ തന്നെ അങ്ങേയറ്റത്തെ തീരാ നഷ്ടവും ദുഃഖവുമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അൽ അബ്ദു ഇദാ ഉദിയ ഫീ ഖബരിഹി തുവല്ലി വദഹബ അസ്ഹാബുഹു ഹത്താ ഇന്നഹു ലയസ്മഉ കർഅനി ആലിഹിം. അതേ, ഒരു മനുഷ്യൻ ആ മയ്യത്ത് ഖബറിൽ വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആളുകളെല്ലാം അവനെ പിരിഞ്ഞു പോകും. അവർ പിരിഞ്ഞു പോകുന്ന സമയത്ത് അവൻ്റെ ചെരുപ്പിൻ്റെ ചവിട്ടടി ശബ്ദം ആ മയ്യത്ത് കേൾക്കുന്നു. അത്താഹു മലക്കാനി ഫഅഖഅദാഹു, രണ്ട് മലക്കുകൾ വന്ന് അദ്ദേഹത്തെ പിടിച്ചിരുത്തുന്നു. ഫയഖൂലാനി ലഹു, അവർ അദ്ദേഹത്തോട് പറയുന്നു, മാ കുൻത തഖൂലു ഫീ ഹാദർ റജുൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിച്ചു കൊടുത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം, ഇതാരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത്, എന്താണ് ഈ മനുഷ്യനോടുള്ള നിന്റെ നിലപാടെന്ന് ചോദിക്കുന്ന സമയത്ത്, ഫയഖൂലു അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹിൻ്റെ റസൂലാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ആ മുഅ്മിനായ മനുഷ്യനത് പറയാൻ സാധിക്കും. ഫയുഖാലു ഉൻളുർ ഇലാ മഖഅദിക മിനന്നാർ, നരകത്തിൽ നിനക്കുണ്ടായിരുന്ന ആ നിനക്ക് നിശ്ചയിക്കപ്പെട്ടിരുന്ന സ്ഥാനം നീ നോക്കൂ. അബ്ദലകല്ലാഹു ബിഹി മഖഅദൻ മിനൽ ജന്ന, എന്നാൽ അള്ളാഹു അത് മാറ്റി ദീനിയായി ജീവിച്ചതുകൊണ്ട് നിഷ്ഠ പാലിച്ചതുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് നിന്നെ മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫയറാഹുമാ ജമീഅ, ഈ നരകത്തിലെ സ്ഥാനവും സ്വർഗത്തിൽ അവന് കിട്ടാനിരിക്കുന്ന സ്ഥാനവും അത് രണ്ടും അവൻ ഒരേ സമയത്ത് കാണുന്നു. വ അമ്മൽ കാഫിറു അവിൽ മുനാഫിക്കു, എന്നാൽ കാഫിറായ മുനാഫിക്കായ മനുഷ്യൻ ഫയഖൂലു, ഈ ചോദിക്കപ്പെടുന്ന സമയത്ത് ലാ അദ്രി, എനിക്കറിയില്ല. കുൻതു അഖൂലു മാ യഖൂലു നാസ്, ജനങ്ങൾ പറഞ്ഞത് ഞാൻ എങ്ങനെ പറഞ്ഞു നടക്കുന്നു, എനിക്കറിയില്ല എന്താണതിന് മറുപടി, ഇതാരാണെന്ന് എനിക്കറിയില്ല. ഫയുഖാൽ, അപ്പോൾ പറയപ്പെടുന്നു, ലാ ദറൈത വലാ തലൈത, നീ അറിഞ്ഞിട്ടുമില്ല, നീ ഓതിയിട്ടുമില്ല, പിൻപറ്റിയിട്ടുമില്ല. ثم يضرب بمطرقة من حديد ضربة بين أذنيه فيصيح صيحة يسمعها من يليه إلا الثقلين. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, അവൻ്റെ രണ്ട് ചെവികൾക്കിടയിൽ ഇരുമ്പിൻ്റെ ചുറ്റിക കൊണ്ടൊരടിയടിക്കും. അപ്പോൾ അവൻ ഒരു വല്ലാത്തൊരു അട്ടഹാസം, ഭീകരമായൊരു അട്ടഹാസം അവൻ പുറപ്പെടുവിപ്പിക്കും. അവൻ്റെ അടുത്തുള്ള എല്ലാ ആളുകളും, എല്ലാ ജീവജാലങ്ങളും അത് അറിയുന്നു, ജിന്നുകളും മനുഷ്യരും ഒഴികെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഭീകരമായ ഖബറിൽ നിന്ന് നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നമസ്കാരത്തിലും ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ തേടാൻ വേണ്ടി പഠിപ്പിച്ചത്. ഇദാ തശഹദ അഹദുക്കും ഫൽയസ്തഇദ് ബില്ലാഹി മിൻ അർബഅ. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ അത്തഹിയ്യാത്തിനിരിക്കുന്ന സമയത്ത് നാല് കാര്യത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ഇസ്തിആദത്ത് ശരണം ചോദിക്കണം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നമ, പടച്ച റബ്ബേ നരകശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഒമിൻ അദാബിൽ ഖബറി, ഖബറിൻ്റെ പീഡനത്തിൽ നിന്നും ഭീകരതയിൽ നിന്നും രക്ഷ ചോദിക്കുന്നു. ഒമിൻ ഫിത്നത്തിൽ മഹ്യാ വ മമാതി, എൻ്റെ ജീവിതത്തിലും അതേപോലെ തന്നെ മരണത്തിലുമുള്ള ഭീകരതയിൽ നിന്നും ഫിത്നയിൽ നിന്നും.
ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഒമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, മസീഹിദ് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നും കുഴപ്പത്തിൽ നിന്നും ഞാൻ നിന്നോട് ശരണം ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അമലുകൾ കൊണ്ട് ജീവിതം സമ്പുഷ്ടമാക്കിയവൻ അവൻ സന്തോഷിക്കും, അല്ലാത്ത ആളുകൾ ഖേദിക്കും. അള്ളാഹു പറയുന്നു, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. അങ്ങനെ അവരിൽ ഒരുത്തൻ, ആ നിഷേധിയായ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാത്ത മനുഷ്യന് മരണം വന്നെത്തും സമയത്ത് അവൻ പറയും, പടച്ച റബ്ബേ, എന്നെ ഒന്ന് മടക്കിത്തരൂ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ നഷ്ടപ്പെടുത്തിയ അമലു സാലിഹാത്തുകളെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. കല്ലാ, അല്ല, വേണ്ട, ഇല്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതൊരു വെറും വർത്തമാനമാണ്, അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, പുനരുദ്ധാരണ നാൾ വരെ അവനൊരു മറക്ക് പിന്നിലായിരിക്കും, ഖബറിലായിരിക്കും. ഫൈദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ. അങ്ങനെ സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെട്ടാൽ മനുഷ്യന്മാരെല്ലാവരും പുനർജനിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പരസ്പരം ബന്ധങ്ങളില്ല, രക്തബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, അവർ പരസ്പരം ചോദിക്കുന്ന പ്രശ്നവുമില്ല. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെയെങ്കിലും തുലാസുകൾ കനം തൂങ്ങിയാൽ അവർ വിജയത്തിലായിരിക്കും, അവർ വിജയികളുടെ കൂട്ടത്തിലാണ്. ഒമൻ ഖഫത്ത് മവാസീനുഹു, ആരുടെയെങ്കിലും തുലാസ് കനം കുറഞ്ഞുവോ, നന്മയുടെ തുലാസ് കനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഉലായികല്ലദീന ഖസിറു അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ, അവർ സ്വന്തത്തിന് തന്നെ നഷ്ടം വരുത്തിയ ആളുകളാണ്, അവർ നിത്യവാസികളായിക്കൊണ്ട് നരകത്തിലായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. വിശ്വാസികളെ, കബറിടങ്ങൾ മരണബോധമുണ്ടാക്കുവാനും പുനർവിചിന്തനം നടത്താനും മാറി ചിന്തിക്കുവാനും എല്ലാം കാരണമാകും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സന്ദർശിക്കാൻ വേണ്ടി പറഞ്ഞു. ഇന്നി കുന്തു നഹൈതുക്കും അൻ സിയാറത്തുൽ ഖുബൂർ. റസൂലുള്ള പറയുകയാണ്, ഖബറുകൾ സന്ദർശിക്കരുതെന്ന് ഞാൻ നിങ്ങളെ വിലക്കിയിരുന്നു, അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഫസൂറുഹാ, ഇപ്പോൾ നിങ്ങൾ സന്ദർശിക്കുക. ഫഇന്നഹാ തുദിക്കർക്കുമൽ ആഖിറ, അത് നിങ്ങൾക്ക് പരലോകത്തെക്കുറിച്ച് ബോധ്യമുണ്ടാക്കി തരുന്ന കാര്യമാണ്, മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാക്കി തരും. അതുകൊണ്ട് ഖബറിടങ്ങൾ നിങ്ങൾ സന്ദർശിക്കണം എന്നർത്ഥം. എന്നാൽ ഖബറിടങ്ങൾ സന്ദർശിക്കുമ്പോൾ ചില വിധികളും മര്യാദകളുമുണ്ട്. അതിൽ ഒന്നാണ് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ. ഖബറുകൾ ഇരുട്ടി നിറഞ്ഞതാണ്. അള്ളാഹു തൻ്റെ സദ്വൃത്തകളായ നല്ല അടിമകളുടെ, മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ അടിമകളുടെ പ്രാർത്ഥനകൾ കൊണ്ട് ആ ഖബറാളികളുടെ ആ ഖബറിൻ്റെ ഇരുട്ടിന് അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി പ്രകാശം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഖബർ നമ്മൾ സന്ദർശിക്കുന്ന സമയത്ത് ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണം. അസ്സലാമു അലാ അഹ്ലി ദിയാർ മിനൽ മുഅ്മിനീൻ. അതേ മുഅ്മിനീങ്ങളായ മുഅ്മിനീങ്ങളുടെ വീടുകളിൽ താമസിക്കുന്ന ഖബറാളികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സലാമും ഉണ്ടാകട്ടെ. വൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായിട്ടുള്ള ഇർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്ന, വയർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിൻഹാ വൽ മുസ്തഅഖിരീൻ. നമ്മളിൽ നിന്ന് മുൻകടന്നു പോയിട്ടുള്ളവരും പിന്നിലുള്ളവരോടും അല്ലാഹു സുബ്ഹാനഹു വതആല കരുണ കാണിക്കട്ടെ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലലാഹിഖൂൻ. ഞങ്ങളും ഇൻഷാ അല്ലാഹ് ഇതിലേക്ക് വന്നു ചേരാനുള്ള ആളുകളാണ് എന്ന് ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സഹോദരങ്ങളെ, ഖബറുകൾക്ക് പവിത്രതയുണ്ട്. അതിനാൽ അതിൻ്റെ മേൽ ചവിട്ടാനോ ഇരിക്കാനോ പാടില്ല. റസൂലുള്ള പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ഖബറിന്മേൽ ഇരിക്കുകയാണെങ്കിൽ അതിനേക്കാൾ നല്ലത് അവൻ ഒരു തീക്കനലിൽ പോയി ഇരിക്കുകയും വസ്ത്രത്തെ അത് കരിക്കുകയും അവൻ്റെ ശരീരത്തിലേക്ക് അത് ബാധിക്കുകയും ചെയ്യുന്നതാണ് ഖബറിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ ഖബറിലേക്ക് തിരിഞ്ഞു നമസ്കരിക്കുന്നതും ഖബറിടങ്ങളെ പള്ളികളാക്കുന്നതും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കി. ജൂത ക്രിസ്ത്യാനികളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ അവരുടെ മഹാന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി. അലാ വ ഇന്ന മൻ കാന ഖബലക്കും കാനൂ യത്തഖിദൂന ഖുബൂർ അംബിയാഹിം വസാലിഹിഹിം മസാജിദ. നിങ്ങൾ അറിയണേ, നിങ്ങളുടെ മുൻഗാമികളായിട്ടുള്ള അഥവാ ജൂത ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അവരുടെ മഹാന്മാരുടെ, അവരുടെ സാലിഹീങ്ങളുടെ, അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി, സുജൂദിൻ്റെ കേന്ദ്രങ്ങളാക്കി. അങ്ങനെ നിങ്ങൾ ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേ സദൂർത്തരായ ആളുകളുടെ, ഔലിയാക്കളായ ആളുകളുടെ ഖബറുകളോട് അതിരുകടന്ന ഭക്തി അത് ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചത്. ഇങ്ങനെ മഹാന്മാരിലൂടെ, മരിച്ചുപോയ മഹാത്മാക്കളിലൂടെ ശിർക്ക് വരും എന്നുള്ളതും ദീന് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന കാര്യമാണ്. അവരെ കൂടുതൽ അള്ള പറഞ്ഞതിനേക്കാൾ കൂടുതൽ ബഹുമാനിച്ചും ആ ബഹുമാന ആദരവുകൾ അത് പിന്നെ ഇബാദത്തിലേക്ക് വഴിമാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമകളെ, സദ്വൃത്തരായ ആളുകളുടെ ഖബറുകളെ മഹത്വപ്പെടുത്തുവാനോ അതിൽ കെട്ടിടം പണിയാനോ അതിനു ചുറ്റും തവാഫ് ചെയ്യാനോ അതിൽ ബലിയർപ്പിക്കുവാനോ നേർച്ചയാക്കുവാനോ അതിലുള്ള ആളുകളോട് പ്രാർത്ഥിക്കുവാനോ സഹായം തേടുവാനോ അവരോട് ദുരിത കഷ്ടപ്പാടുകൾ നീക്കാനോ പറയാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിൻ്റെ ഉപദേശം സ്വീകരിക്കുക, മരിച്ചവർക്ക് വേണ്ടി സലാം പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ കോപം അവരിൽ നിന്നും ഇല്ലാതാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നിങ്ങൾ കബറിടത്തിൽ ചെന്നുകൊണ്ട് മോശപ്പെട്ട കാര്യങ്ങൾ പറയരുത്, അനാവശ്യമായ കാര്യങ്ങൾ പറയരുത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ ഖബറിങ്ങളിൽ വരുന്ന ആളുകൾ ദുനിയാവിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുവാനോ ചിരിയും തമാശയും പ്രകടിപ്പിക്കുവാനോ വ്യർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറയരുത് എന്നും ദീന് പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെല്ലാം വ്യക്തമായി പഠിച്ച് ജീവിതത്തിൽ പകർത്തുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.